ആകർഷകരമായ ഈ തെരുവ് നാടകം കാണുവാൻ, കേൾക്കുവാനും കാണുവാനും നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് ക്ഷണിക്കുകയാണ്. ഒരു വ്യക്തി പാപത്തിൽ എങ്ങനെ അകപ്പെടുന്നു? അല്ല, പാപത്തിൽ അകപ്പെട്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? ആ പാപത്തിന്റെ പിടിയിൽ നിന്നും പുറത്തു കടക്കുവാൻ ആ വ്യക്തി നടത്തുന്ന ശ്രമങ്ങൾ എന്തൊക്കെയാണ്? ഒടുവിൽ സ്വന്തം ശ്രമങ്ങളിലൂടെ, പല സഹായങ്ങളിലൂടെ ആ വ്യക്തിക്ക് വാസ്തവമായും സ്വാതന്ത്ര്യം, പാപത്തിന്റെ പിടിയിൽ നിന്നുമുള്ള മോചനം പ്രാപിക്കാൻ സാധ്യമാണോ? നിങ്ങൾക്ക് അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ട് എങ്കിൽ, അല്ല, നിങ്ങൾ ഏതെങ്കിലും പാപ സ്വഭാവത്തിന്റെ പിടിയിൽ അമർന്നു കഴിയുന്ന ഒരു സഹായം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഈ തെരുവ് നാടകം കാണേണ്ടതാണ്. വിലയേറിയ ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. സകല മനുഷ്യരെയും കാർന്നു തിന്നുന്ന ഒരു മാരക രോഗം തന്നെയാണ് പാപം. ചിലർക്കൊരു ധാരണയുണ്ട് ഇത് ബൈബിളിൽ മാത്രം പറയുന്ന ഒരു കാര്യമാണ് എന്ന്. എന്നാൽ അങ്ങനെയല്ല. എല്ലാ മതങ്ങളും പാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇസ്ലാം മതവും സിഖ് മതവും ജൈന മതവും ബുദ്ധമതവും എല്ലാ മതങ്ങളും പാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ബൈബിൾ പറയുന്നത് ശ്രദ്ധിക്കുക, എല്ലാവരും പാപം ചെയ്തു, നീതിമാൻ ആരുമില്ല, എല്ലാവരും ദൈവത്തിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. ബൈബിളിലെ മൂലഭാഷയായ ഗ്രീക്കിൽ ഇങ്ങനെ പറയുന്നു, ഹമാറ്റിയ എന്നാണ് പാപത്തിന് കൊടുത്തിരിക്കുന്ന പേര്. അതിന്റെ അർത്ഥം ലക്ഷ്യം തെറ്റുക എന്നാണ്. നാം എല്ലാവരും ജീവിതത്തിന്റെ പല മേഖലകളിൽ ലക്ഷ്യം മറന്ന് വഴി മാറി സഞ്ചരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ ശരിയായ പാതയിലേക്ക് വരാൻ കഴിയും, സൃഷ്ടാവായ ദൈവത്തിന്റെ പ്രതീക്ഷയ്ക്കൊത്തവണ്ണം എങ്ങനെ ജീവിക്കാൻ കഴിയും, ഈ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നിങ്ങളെ സഹായിക്കുന്ന ഈ സ്കിറ്റ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുക. ഞങ്ങൾ നിങ്ങളെ ഒരു ബോക്സ് പരിചയപ്പെടുത്തുകയാണ്. ഈ ബോക്സ് കുമ്പനാട് സീന ബേക്കറിയിൽ മധുര പലഹാരങ്ങൾ ഇട്ടിരുന്ന ഒരു ബോക്സാണ്. എന്നാൽ ഞങ്ങൾ ആ ബോക്സ് ഇവിടെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഇതിനകത്ത് ലോകത്തിലെ എല്ലാ പാപങ്ങളുമുണ്ട്. ഈ ഒരു വശത്ത് നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിൽ പാപം എന്ന് എഴുതിയിരിക്കുന്നു. അതിന് മറുവശത്ത് ഇംഗ്ലീഷിൽ സിൻ എന്ന് എഴുതിയിരിക്കുന്നു. അതിന് മറുവശത്ത് ബൈബിളിലെ മൂലഭാഷയായ ഗ്രീക്കിൽ ഹമാഷിയ എന്ന് എഴുതിയിരിക്കുന്നു. നമ്മുടെ രാഷ്ട്രഭാഷയായ ഹിന്ദിയിൽ പാപ എന്നും എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ ഈ ബോക്സ് ഇവിടെ വെക്കുകയാണ്. ഞങ്ങളുടെ പ്രിയ കേൾവിക്കാർ ശ്രദ്ധിക്കണം, ഈ ബോക്സിൽ ലോകത്തിലെ എല്ലാ പാപങ്ങളും ഉണ്ട് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. മദ്യപാനമുണ്ട്, മയക്കുമരുന്നുണ്ട്, മറ്റിതര പാപങ്ങളുമുണ്ട്. മനുഷ്യന്റെ ജീവിതത്തെ തകർക്കുന്ന, നമ്മുടെ സമാധാനത്തെ തകർത്ത് കളയുന്ന, നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന സകലതും ഈ ബോക്സിലുണ്ട് എന്ന് ചിന്തിക്കുക. പാപത്തിന് ഒരു സ്വഭാവമുണ്ട്. നാം പാപത്തിന്റെ അടുക്കിലേക്ക് പോകേണ്ട, പാപം നമ്മെ നമ്മുടെ അടുക്കിലേക്ക് വരും, അല്ലെങ്കിൽ പാപം നമ്മെ ആകർഷിക്കും. അങ്ങനെയെങ്കിൽ ഈ പാപത്തിന്റെ ആകർഷണ വലയത്തിൽ അകപ്പെട്ടു പോയ ഒരു ചെറുപ്പക്കാരന്റെ കഥ നമുക്ക് ശ്രദ്ധിക്കാം. നിങ്ങൾ ശ്രദ്ധിക്കുക, അതാ അങ്ങകലെ ഒരു യൗവനക്കാരൻ വരികയാണ്. അവൻ വളരെ ധനികരായ അപ്പന്റെയും അവന്റെയും അമ്മയുടെയും ഏക മകനാണ്.
അവന് സങ്കടമെന്തെന്നോ നിരാശ എന്തെന്നോ സാമ്പത്തിക ബുദ്ധിമുട്ടെന്നോ ഒന്നും അറിയാതെ വളർന്നവനാണ്. അവൻ മൊബൈൽ ഫോണിൽ ഹെഡ്ഫോണൊക്കെ വെച്ച് പാട്ടുകൾ ആസ്വദിച്ച് ഒരു കോളേജ് വിദ്യാർത്ഥിയാണ്. അവൻ ജീവിതം ആസ്വദിക്കുകയാണ്. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ നാം ചാകുമല്ലോ, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിൽ പെടുന്നവനാണ് ആ യൗവനക്കാരൻ. അവൻ ഈ അടുത്ത കാലത്ത് നടന്ന പ്രകൃതി ദുരന്തങ്ങളോ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലോ ഒന്നും അവൻ കേട്ടിട്ട് പോലുമില്ല. അവൻ മറ്റൊരു ലോകത്താണ്. അവൻ ജീവിതം വളരെ ആസ്വദിച്ചു പോവുകയാണ്. അവൻ ഇങ്ങനെ പാട്ടും കേട്ടും കൂട്ടുകാരോട് സൊറ പറഞ്ഞും സന്തോഷിച്ചു പോകവേ ആ വഴിയിൽ അവൻ സഞ്ചരിച്ചു വരുമ്പോൾ ആ പാപത്തിന്റെ ബോക്സ് അവന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അവന് കൗതുകമുണ്ടായി, എന്താണ് പാപം? എന്റെ ഗുരുക്കന്മാർ, എന്റെ അപ്പനും അമ്മയും എന്റെ എന്റെ സ്നേഹിതരൊന്നും പാപത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പാപത്തോട് എനിക്ക് താല്പര്യമില്ല. അവൻ അവിടുന്ന് മാറിപ്പോയി. പക്ഷെ പാപത്തിന്റെ സ്വഭാവമുണ്ട്, നമ്മൾ മാറിപ്പോയാലും അത് നമ്മളെ വീണ്ടും വീണ്ടും മാടി വിളിക്കും. ഇത് അവൻ തിരികെ വരുമ്പോൾ ആ പെട്ടിയിൽ അവന്റെ ശ്രദ്ധ ഉടക്കുന്നു. അവൻ അല്പം കൗതുകമുണ്ടായിരുന്നു ഉണ്ടാകുന്നു. മൊബൈൽ ഫോണിൽ സംസാരിക്കുന്നുണ്ട്, കൂട്ടുകാരോട് തമാശകൾ പറയുന്നുണ്ട്. അതിന്റെ ഇടയ്ക്കും ഈ പാപം എന്താണ് എന്നറിയാൻ ഒരു കൗതുകം. സമയമില്ലെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന ചിന്ത അവനിലേക്ക് വരികയാണ്. അവൻ വീണ്ടും തിരികെ വരികയാണ്. എന്തായാലും ഈ പെട്ടിക്കകത്ത് എന്താണ് ഉള്ളത്, അതുകൊണ്ട് എനിക്ക് എന്ത് ഗുണമുണ്ടാകും? അവന് ഒരു ശ്രമം നടത്താൻ തീരുമാനിക്കുകയാണ്. അവൻ സാവധാനം ഈ പാപത്തിന്റെ ആകർഷണത്തിൽ ആ പാപമുള്ള പെട്ടിക്കകത്തേക്ക് കയറണോ വേണ്ടയോ കയറണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് ഒടുവിൽ ഒടുവിൽ ഇതാ അവൻ ആ പാപത്തിന്റെ പെട്ടിക്കകത്തുനിന്ന് കയറാം, ഈ പാപം എന്താണ് എന്ന് ആസ്വദിക്കാമെന്ന് തീരുമാനിക്കുന്നു. അവൻ തന്നെ അകത്ത് കയറുന്നു. ശ്രദ്ധിക്കുക, അവനുണ്ടായ മാറ്റം. പാപത്തിനൊരു സ്വഭാവമുണ്ട്, അത് നമുക്ക് വലിയ സന്തോഷം നൽകും, അത് നമുക്ക് വലിയ ഉന്മാദം നൽകും. അതിനകത്ത് കയറിയ അവന്റെ മുഖഭാവം ശ്രദ്ധിച്ച്, അവന്റെ ശരീരഭാഷ ശ്രദ്ധിച്ച് അവൻ ആൾ മാറിയവനെ പോലെ അവൻ ചിന്തിക്കുന്നു, ഇതിൽ പകരം ഇതിന് ഇതിനപ്പുറമായ ഒരു സന്തോഷം എവിടെ കിട്ടും? അവൻ അവൻ വളരെ സന്തോഷവാനാണ്. അവന് ഹെഡ്ഫോണൊക്കെ മാറ്റിവെച്ച് ഈ സന്തോഷം അനുഭവിക്കാൻ മറ്റുള്ളവരെ മാടി വിളിക്കുകയാണ്. അവനിനി അവന്റെ ബാഗ് വേണ്ട, ഹെഡ്ഫോൺ വേണ്ട, കാരണം അതിനെക്കാളും വലിയ സന്തോഷം ഇവിടെ ഈ പാപത്തിന്റെ പെട്ടിയിലുണ്ട്. അങ്ങനെ ഇവൻ അപ്പനെ അമ്മയെ മറന്നു, മറ്റ് ബന്ധങ്ങൾ മറന്നു, പഠനം മറന്നു, പാപത്തിൽ സന്തോഷിക്കുകയാണ്. അങ്ങനെ പാപത്തിൽ സന്തോഷിച്ച് ജീവിതം നാളുകൾ മുൻപോട്ട് പോയപ്പോൾ ഒരു ദിനം അവന്റെ മനസ്സിൽ ഒരു അസ്വസ്ഥത, ഒരു ശൂന്യത. ശ്രദ്ധിക്കണം, പാപത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് വളരെ സന്തോഷം നൽകും, പക്ഷേ അത് നൈമിഷികമാണ്, താൽക്കാലികമാണെന്നർത്ഥം. അത് നീണ്ട നാൾ നിലനിൽക്കുകയില്ല. അത് നമ്മുടെ സമ്പത്തിനെ ക്ഷയിപ്പിക്കും, ആരോഗ്യത്തെ ക്ഷയിപ്പിക്കും, ബന്ധങ്ങളെ തകർക്കും, നമ്മെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയിടും, നമ്മെ ഒറ്റയ്ക്കാക്കും. ഇപ്പോൾ സുഹൃത്തുക്കളില്ല, കാരണം പണം തീർന്നു. കൂട്ടുകൂടാൻ, ആഹാരം കഴിക്കാൻ, കമ്പനി കൂടാൻ കൂട്ടുകാരില്ല. അപ്പനും അമ്മയുമായി ബന്ധമില്ല, നാളുകളായി വീട്ടിൽ നിന്നും അകന്നു കഴിയുകയാണ്. അവൻ അസ്വസ്ഥനാണ്. അവന്റെ ഹൃദയത്തിൽ വലിയ ശൂന്യതയുണ്ട്. അവന്റെ മനസ്സിൽ സങ്കടം തളം കെട്ടി നിൽക്കുകയാണ്. ആരെങ്കിലും എന്നെ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ, ആരെങ്കിലും എന്നെ ഈ പാപത്തിന്റെ ദുർസ്വഭാവങ്ങളുടെ പിടിയിൽ നിന്നും പുറത്തു കൊണ്ടുവന്നിരുന്നെങ്കിൽ അവൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, ഹൃദയംഗമായി നിലവിളിക്കുകയാണ്. അങ്ങനെ ആ നിസ്സഹായതയിൽ സങ്കടത്തിന്റെ കാലഘട്ടത്തിൽ കഴിയുമ്പോൾ ഇതാ ഒരു ധനികനായ മനുഷ്യൻ ആ വഴി വരികയാണ്. അദ്ദേഹം സൂട്ടും കോട്ടുമൊക്കെ ഇട്ട് വളരെ വിലപിടിപ്പുള്ള ബാഗൊക്കെ പിടിച്ച് അത് ധാരാളം പണമുണ്ട്. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. കോട്ടയത്തും തിരുവനന്തപുരത്തും കൊച്ചിയിലുമൊക്കെ ഫ്ലാറ്റുകളുണ്ട്. ആ മനുഷ്യൻ ആ വഴി തിരക്കോടെ നടന്നു വരുമ്പോൾ പെട്ടെന്ന് ഈ പാപിയുടെ നിലവിളി ശ്രദ്ധയിൽപ്പെടുന്നു. സൂക്ഷിച്ചു നോക്കുന്നു. എവിടെയോ കേട്ട് പരിചയമുള്ള ശബ്ദം. ഇവനെ കണ്ട് പരിചയമുണ്ടല്ലോ. ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. ചാൾസ്, നീ നീ എന്റെ കൂടെ പഠിച്ച, ഒരേ കോളേജിൽ ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിൽ നിന്ന് പഠിച്ച എന്റെ സുഹൃത്ത് ചാൾസ്, നിനക്ക് എന്ത് പറ്റി? ചാൾസ് പറയുന്നു, നോക്ക്, ഞാൻ ഈ പാപത്തിന്റെ പെട്ടിയിൽ അകപ്പെട്ടു പോയി. ഞാൻ ഈ ദുർസ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്നു. എന്നെ സഹായിക്കണം. ആ ധനികന് പറയാണ്, സഹായിക്കാമോ? ഞാൻ സഹായിക്കാം, എന്റെ ഫോൺ തരാം. സഹായിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. ഫോൺ വേണ്ട, എന്നാ ഞാൻ പൈസ തരാം. പേഴ്സ് എടുക്കുകയാണ്. അവൻ പണം കൊടുക്കാൻ തയ്യാറാകുന്നു. ആ പാപി പറഞ്ഞു, എനിക്ക് പണമല്ല വേണ്ടത്, ഫോണല്ല വേണ്ടത്, പിന്നെ എന്താണ് വേണ്ടത്? എനിക്ക് എങ്ങനെയെങ്കിലും ഇതിന് പുറത്തു വരണം, പുറത്തു വരണോ? എന്റെ ബാഗ് തരാം, ഇതിൽ ചെക്കുകളുണ്ട്, ഇതിൽ ധാരാളം പണമുണ്ട്, അതൊന്നും എനിക്ക് വേണ്ട, പണം വേണ്ട, എനിക്കിതിൽ നിന്ന് പുറത്തേക്ക് വരണം. ആ ധനികൻ പറയുന്നു, അങ്ങനെയെങ്കിൽ നീ എന്റെ ഉറ്റ സുഹൃത്തല്ലേ, ഞാൻ ഒരു കൈ ശ്രമിച്ചു നോക്കാം. ഇവിടെ ശ്രദ്ധിക്കുക, പണവും പാപവും തമ്മിൽ കൈകോർക്കുകയാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കും പണം കൊണ്ട് നമുക്ക് പാപത്തിൽ നിന്നും പുറത്തു വരാം. ഇതാ ആ ധനികനായ മനുഷ്യൻ പാപിയെ സഹായിക്കാനുള്ള കഠിന ശ്രമത്തിലാണ്, കൈകോർക്കുകയാണ്. നോ, പാപിക്ക് പണം കൊണ്ട് രക്ഷ നേടുവാൻ കഴിയുകയില്ല. ധനികൻ പറഞ്ഞു, നിന്നെ മറ്റാരെങ്കിലും സഹായിക്കട്ടെ, ഞാൻ പോകുകയാണ്. ആ പാപിയായ മനുഷ്യൻ വീണ്ടും തന്റെ ദുർസ്വഭാവങ്ങളിൽ, തന്റെ തന്റെ നിസ്സഹായതയിൽ, തന്റെ നിരാശയിൽ തുടരുകയാണ്. അവൻ വീണ്ടും കാത്തിരിക്കുകയാണ്, എന്നെ ആരെങ്കിലും സഹായിക്കുമോ, എങ്ങനെ ഇതിൽ നിന്ന് പുറത്ത് കടക്കാം. അവൻ അങ്ങനെ കാത്തിരിക്കുമ്പോൾ അതാ ഈ നാടിനെ അറിയുന്ന അഞ്ചു വർഷം മുമ്പ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജയിച്ചു പോയ നമ്മുടെ സ്വന്തം മന്ത്രി, അദ്ദേഹം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് ഈ വഴി വരുന്നത്. അദ്ദേഹം അദ്ദേഹം ജനങ്ങളുടെ അഭിവാദ്യങ്ങൾ സ്വീകരണങ്ങൾ സ്വീകരിച്ചുകൊണ്ട് വളരെ വിനയഭാവത്തോടെ, ഇല്ലാത്ത വിനയം അഭിനയിച്ചുകൊണ്ടും അദ്ദേഹം ഈ വഴി നടന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ പി എ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നു, ഇതെന്താണ് പാപം, ഈ മനുഷ്യൻ എന്ത് പറ്റി? അദ്ദേഹം അടുത്ത് വന്ന് ചോദിക്കുന്നു, അല്ല ചെറുപ്പക്കാരൻ, നിനക്ക് എന്ത് പറ്റി? ആ യവനക്കാരൻ പറഞ്ഞു, സാറേ, ഞാൻ ഈ പാപത്തിന്റെ പെട്ടിയിൽ അകപ്പെട്ടു പോയി, എനിക്ക് ഒത്തിരി ദുർസ്വഭാവങ്ങളുണ്ട്, ഞാൻ വീട്ടിൽ നിന്നും അകന്നു കഴിയുകയാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ല. താങ്കൾ പറഞ്ഞ മന്ത്രിയോട് പറഞ്ഞ് എനിക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാമോ? പി എ പറഞ്ഞു, തന്റെ ഡയറി എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, മന്ത്രി ഭയങ്കര തിരക്കിലാണ്, അദ്ദേഹത്തിന് പാലങ്ങൾ ഉദ്ഘാടനം ചെയ്യാനുണ്ട്, റോഡ് ഉദ്ഘാടനം ചെയ്യാനുണ്ട്, ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. എങ്കിലും നീ നമ്മുടെ പഞ്ചായത്തിലെ ഒരു അംഗമായതുകൊണ്ട്, ഒരു വോട്ട് കിട്ടുന്ന കാര്യമായതുകൊണ്ട് ഞാൻ മന്ത്രിയോടൊന്ന് പറഞ്ഞു, ഒരു മിനിറ്റ് ഞാൻ മന്ത്രിയോട് ചോദിക്കട്ടെ. ആ പി എ ചെന്ന് തിരക്കാണെങ്കിലും മന്ത്രിയെ പറഞ്ഞ് സമ്മതിപ്പിച്ച് നിർബന്ധിക്കുകയാണ്, നമ്മുടെ വാർഡിലെ ആളല്ലേ, ഒന്ന് സഹായിച്ചു നോക്കിയേ, ഒരു വോട്ട് കിട്ടുന്ന കാര്യമല്ലേ? അടുത്ത ഇലക്ഷനിലും പാർലമെന്റിൽ പോകാനായിട്ട് അത് ഒരുപക്ഷെ സഹായിച്ചെങ്കിലോ? അങ്ങനെ മനസ്സില്ല മനസ്സോടെ തിരക്കുള്ള മന്ത്രി വരികയാണ്. ചോദിക്കുന്നു, എന്താ നിന്റെ പ്രശ്നം? ആ പാപി പറഞ്ഞു, പാപമാണ് എന്റെ പ്രശ്നം, താങ്കൾ എന്നെ സഹായിക്കുമോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്, നിന്നെ സഹായിക്കാനൊന്നും മനസ്സില്ല, പിന്നെ നീ എന്റെ പഞ്ചായത്തിലെ ആളായതുകൊണ്ട് ഒരു സഹായം. ഒടുവിൽ മനസ്സില്ല മനസ്സോടെ തിരക്കുള്ള മന്ത്രി, ആരുടെയും മുമ്പിൽ ഇതുവരെ മുണ്ട് മടക്കി കുത്താത്ത മന്ത്രി ഇതേണ്ട മുണ്ട് മടക്കി കുത്തുന്നു. പി എ മന്ത്രിയും ചേർന്ന് ഇവരെ സഹായിക്കാൻ ശ്രമിക്കുക. ശ്രദ്ധിക്കുക, രാഷ്ട്രീയത്തിന് പാപിയെ സഹായിക്കാൻ സാധ്യമാണോ? ഇല്ല, നോ, ഒരിക്കലും രാഷ്ട്രീയ സാമൂഹിക അധികാരങ്ങൾ കൊണ്ട് ഒരു പാപിയെ രക്ഷിപ്പാൻ സഹായിക്കുകയില്ല. മന്ത്രി തോൽവി സമ്മതിച്ച് പിൻവാങ്ങുകയാണ്. ആ പാപിയായ മനുഷ്യൻ തന്റെ നിസ്സഹായതയിൽ, തന്റെ ഏകാന്തതയിൽ നിലവിളിയോടെ തുടരുമ്പോൾ, ആരെങ്കിലും എന്നെ സഹായിച്ചിരുന്നെങ്കിൽ എന്ന് സങ്കടപ്പെട്ട് കഴിയുമ്പോൾ ശ്രദ്ധിക്കുക, ഇതാ വരുന്ന നാടിനെ വിറപ്പിക്കുന്ന, നാട്ടുകാർക്ക് തലവേദനയായിരിക്കുന്ന ഗുണ്ടാ തലവൻ, ഗുണ്ടാ ഫോറസ്റ്റ്. അദ്ദേഹവും തന്റെ അനുയായിയും ഈ വഴി വരികയാണ്. കായിക ശേഷി കൊണ്ട്, ആരോഗ്യം കൊണ്ട് എന്തും നേടാം, നന്നായി ജീവിക്കാൻ ആരോഗ്യമുണ്ടായാൽ മതി, സിക്സ് പാക്ക് ബോഡി ഉണ്ടായാൽ മതി, കൃത്യമായിട്ട് ജിമ്മിൽ പോയാൽ മതി, വയറ് നിറച്ച് ആഹാരം കഴിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട യൗവനക്കാരൻ അവൻ പറയുകയാണ്, നീ എന്നെ അവിടെ കിടന്ന് മോങ്ങുന്നേ, നിന്റെ പ്രശ്നം എന്താണ്? ആ പാപി പറഞ്ഞു, സാറേ എന്നെ സഹായിക്കണം, ഇതിന് പുറത്തു വരണം. ആ ഗുണ്ട അവനെ ഭയപ്പെടുത്തുകയാണ്, അവനെ പേടിപ്പിക്കുകയാണ്, നീ അനങ്ങാതെ അവിടെ ഇരിക്കുക. പക്ഷെ വീണ്ടും ആ യൗവനക്കാരൻ നിലവിളിക്കുകയാണ്, നിങ്ങളുടെ ആരോഗ്യം കൊണ്ടെങ്കിലും നിങ്ങളുടെ ആ നിങ്ങളുടെ ആ കായിക ശേഷി കൊണ്ടെങ്കിലും എന്നെ സഹായിക്കാൻ പറ്റുമോ? ഒടുവിൽ തിരക്കാണെങ്കിലും മനസ്സിലെങ്കിലും ആ ഗുണ്ട പറഞ്ഞു, ഞാൻ ശ്രമിക്കാം, എന്നെ കൊണ്ട് പറ്റാത്ത വല്ല കാര്യമുണ്ടോ? ഞാൻ അടിച്ചു തകർത്ത എത്രയോ ആളുകൾ മെഡിക്കൽ കോളേജിൽ കിടപ്പുണ്ട്, നിന്നെ സഹായിക്കുന്നത് എനിക്ക് നിസ്സാര കാര്യമല്ലേ ഉള്ളൂ. ഒടുവിൽ ആ ഗുണ്ടയും ഗുണ്ടയുടെ അസിസ്റ്റന്റും കൂടെ ആ പാപിയെ സഹായിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ശ്രദ്ധിക്കുക, കായിക ശേഷി കൊണ്ട് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയുമോ? അവരുടെ ശ്രമം പരാജയപ്പെടുകയാണ്. ഇല്ല, അവർ പരമാവധി ശ്രമിച്ചു, അവരും തോറ്റ് പിൻവാങ്ങുകയാണ്. സുഹൃത്തുക്കളെ, ശ്രമിക്കുക, ആരോഗ്യം വേണം, സൗന്ദര്യം വേണം, പക്ഷെ ഇതൊന്നും പാപത്തിൽ നിന്ന് പുറത്തു വരാനുള്ള ഒരു പരിഹാര മാർഗമേ അല്ല. ഒടുവിൽ ആ ഗുണ്ട ആ ആ സുഹൃത്തുക്കൾ അവിടുന്ന് പിൻവാങ്ങുകയാണ്. ആ പാപിയായ മനുഷ്യൻ തന്റെ ഏകാന്തതയിൽ മറ്റു പലരും സഹായിക്കാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടതിൽ അവൻ മനം നൊന്ത് എന്നെ ഇനി ആര് സഹായിക്കും, എങ്ങനെ രക്ഷപ്പെടുമെന്ന് ഓർത്ത് ഭാരപ്പെട്ട് കഴിയുമ്പോൾ വേണ്ട ആ വഴി മറ്റൊരു യൗവനക്കാരൻ വരികയാണ്. ആ പാപത്തിന്റെ പെട്ടിയിൽ കണ്ട് ആകർഷണം തോന്നിയ ഒരു യൗവനക്കാരൻ ആ വഴി വരികയാണ്. ചേട്ടാ, എന്താണ് കാര്യം? ചേട്ടാ, ഇവിടെ ഒരു പരിപാടി നടക്കുകയാണ്, എന്താണ് കാര്യം? ഞാൻ ഇടപെടണം, ഇടപെടണോ? സഹായിക്കാം. ഓ, ഇദ്ദേഹം സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റാത്തൊരു മദ്യപാനിയാണ്. അദ്ദേഹത്തിന് നല്ല മനസ്സുണ്ട്, പറയുന്നതാണ് ഞാൻ ഇടപെടാം, ഞാൻ സഹായിക്കാം. നമുക്ക് അദ്ദേഹത്തിന് ഒരു അവസരം കൊടുത്തു നോക്കാം. രാവിലെ പണിക്ക് പോയി വൈകുന്നേരം സ്വന്തം കാലിൽ നിൽക്കാൻ നിൽക്കാൻ ജീവനില്ലാതെ, സ്വന്തം ചെരുപ്പ് പോലും ഇടാനുള്ള ആരോഗ്യമില്ലാതെ, സുബോധമില്ലാതെ വരുന്ന മദ്യപാനി പറയാണ് ഞാൻ ഇടപെടാം, പാപം പാപമൊന്നും വലിയ കാര്യമല്ല, ഞാൻ സഹായിക്കാമെന്നാണ്. നമുക്ക് അദ്ദേഹത്തിന് ഒരു അവസരം കൊടുത്തു നോക്കാം.
മദ്യപാനവും പാപിയും തമ്മിൽ കൈകോർക്കുകയാണ്. മദ്യപാനിക്ക്, മയക്കുമരുന്നിന്, ഇങ്ങനെയുള്ള ദുർസ്വഭാവങ്ങൾക്ക് പാപത്തിന് പരിഹാരം വരുത്താൻ പറ്റുമോ? നോ. മദ്യപാനം കൊണ്ട് പാപത്തിന് ശമനമുണ്ടാകുന്നില്ല, മറിച്ച് പാപം വഷളാകുന്നതേ ഉള്ളൂ. അത് കണ്ട മറ്റ് കാഴ്ചക്കാരായ ആ ഗുണ്ടകളും ആ ധനികനുമൊക്കെ അവർ ചിരിക്കുകയാണ്. അവർക്കറിയാം മദ്യപാനിക്ക് ഒരിക്കലും മറ്റൊരു പാപിയെ സഹായിക്കാൻ കഴിയുകയില്ല. സമൂഹത്തെ കാർന്നു തിന്നുന്ന മാരക വിഷമല്ലേ മദ്യപാനം? നമ്മുടെ കൊച്ചു കേരളം പല കാര്യങ്ങളിലും കേരളം വളരെ മുൻപോട്ടാണ്. എന്നാൽ ആത്മഹത്യ, വിവാഹമോചനം, റോഡ് അപകടങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, വിഷാദരോഗം, ഇങ്ങനെ നീണ്ട ലിസ്റ്റ് എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ മദ്യപാനമാണെന്ന് കണക്കുകൾ തെളിയിക്കുന്നു. അതുകൊണ്ട് മദ്യപാനിക്ക് മറ്റൊരു വ്യക്തിയെ സഹായിക്കാൻ കഴിയുകയില്ല. അങ്ങനെ ആ പാപിയായ മനുഷ്യൻ എന്നെ ഇനി ആർ സഹായിക്കുമെന്ന് നിലവിളിച്ചുകൊണ്ട് ആ പാപത്തിന്റെ പെട്ടിയിൽ കിടക്കുമ്പോൾ ആ വഴി ഒരു യൗവനക്കാരനായ മനുഷ്യൻ, അദ്ദേഹം തെരുവോരങ്ങളുള്ള ആളുകളോട് കണ്ട് സംസാരിച്ച് അവരെ പരിചയപ്പെട്ട് അവരെ ആശ്വസിപ്പിച്ച് അവരുടെ വിശേഷമൊക്കെ തിരക്കി അവരോട് യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞ് അദ്ദേഹത്തെ ചിലർ സ്വീകരിക്കുന്നുണ്ട്, ചിലർ തള്ളിക്കളയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ ബാഗിൽ ലഘുലേഖകളുണ്ട്. അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ കായിക ശേഷി കൊണ്ടോ പണം കൊണ്ടോ രാഷ്ട്രീയ അധികാരങ്ങൾ കൊണ്ടോ സ്വയം രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്ന് ബുദ്ധി ഉപദേശിച്ചുകൊണ്ട് വരുമ്പോൾ ഇത് ആ പാപത്തിന്റെ പെട്ടിയിൽ കിടക്കുന്ന ആ യൗവനക്കാരനെ ആ സുവിശേഷകൻ കാണുകയാണ്. സുവിശേഷകന് ഒരു പ്രത്യേകതയുണ്ട്. കരയുന്നവരെ കണ്ടാൽ അദ്ദേഹത്തിന് കണ്ണടച്ചു പോകാൻ കഴിയുകയില്ല. മനസ്സ് തകർന്നവരെ കണ്ടാൽ ആ സുവിശേഷകന് മാറിപ്പോകാൻ കഴിയില്ല. ആ യൗവനക്കാരൻ വന്ന് ചോദിച്ചു, എന്താണ് താങ്കൾക്ക് പറ്റിയത്? ആ പാപിയായി മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഈ പാപത്തിന്റെ പെട്ടിയിൽ അകപ്പെട്ടു പോയി. എന്റെ മാതാപിതാക്കൾക്കോ എന്റെ സുഹൃത്തുക്കൾക്കോ എന്നെ ആരും സഹായിപ്പാൻ കഴിയത്തില്ല. എന്റെ ജീവിതം ഒറ്റയ്ക്കായി, എന്റെ കയ്യിലെ പണം തീർന്നു, എനിക്ക് മാരക രോഗങ്ങളുണ്ട്, ഞാൻ നിസ്സഹായനാണ്. എന്നെ സഹായിക്കാൻ പലരും ശ്രമിച്ചു, താങ്കൾക്കെങ്കിലും എന്നെ സഹായിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന്റെ നിലവിളി കണ്ടപ്പോൾ സുവിശേഷകൻ പറഞ്ഞു, നീ ഭാരപ്പെടേണ്ട. ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. ദൈവം പാപത്തെ വെറുക്കുന്നു, പക്ഷേ പാപി ആയതുകൊണ്ട് ഒരു മനുഷ്യനെയും ദൈവം വെറുക്കുന്നില്ല. നമുക്ക് ദുർസ്വഭാവങ്ങൾ ഉള്ളതുകൊണ്ടോ നാം ദൈവത്തിന് ഇഷ്ടമല്ലാതെ പ്രവർത്തിക്കുന്നത് കൊണ്ടോ ദൈവം നമ്മളെ ഉപേക്ഷിക്കത്തില്ല. മറിച്ച് നാം രക്ഷപ്പെടുവാൻ ദൈവം നമ്മെ സഹായിപ്പാൻ സന്നദ്ധനാണ്. ആ സുവിശേഷകൻ പറഞ്ഞു, പാപമില്ലാത്തവനായി ഈ ഭൂമിയിൽ വന്ന് ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് മരണത്തെ മറികടന്ന് ഉയർത്തെഴുന്നേറ്റ് ഇന്നും മനുഷ്യനെ സഹായിപ്പാൻ ജീവിക്കുന്ന യേശു ക്രിസ്തു എന്ന ഒരു രക്ഷകനുണ്ട്. അവൻ നിന്നെ സഹായിപ്പാൻ സന്നദ്ധനാണ്. ആ സുവിശേഷകൻ ആ സ്നേഹത്തിന്റെ സന്ദേശം ആ യൗവനക്കാരനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, സാറേ ഞാൻ എന്ത് ചെയ്യണം? സുവിശേഷകൻ പറയുന്നു, നീ ഈ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കണം. നിന്റെ പാപങ്ങൾ ഏറ്റുപറയണം. നീ രഹസ്യമായും പരസ്യമായും ചെയ്യുന്ന പാപങ്ങൾ എന്തൊക്കെയാണെങ്കിലും ദൈവമേ എന്നോട് ക്ഷമിക്കണമേ, ഇനി ഞാനത് ആവർത്തിക്കത്തില്ല എന്ന് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാൻ തയ്യാറാകണം. അങ്ങനെ നീ ഒരു തീരുമാനമെടുത്ത് യേശുവിന്റെ ഹൃദയത്തിൽ സ്വീകരിപ്പാൻ തയ്യാറായാൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആ യൗവനക്കാരൻ പറഞ്ഞു, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം സാറേ, ഒന്ന് പ്രാർത്ഥിക്കണം, എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കണം. അങ്ങനെ ആ സുവിശേഷകൻ ആ യൗവനക്കാരന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധിക്കുക, ആ പ്രാർത്ഥനയുടെ സമയത്ത് തന്റെ ഹൃദയത്തിലെ ശൂന്യത മാറുകയാണ്. ഇന്ന് വരെയും പണം കൊണ്ടും രാഷ്ട്രീയ അധികാരങ്ങൾ കൊണ്ടും ലോകത്തിലെ സകലവിധ സുഖങ്ങൾ കൊണ്ടും പരിഹരിക്കാൻ പറ്റാത്ത തന്റെ ഹൃദയത്തിലെ ശൂന്യത, തന്റെ ഏകാന്തത ആ പ്രാർത്ഥനയാൽ പരിഹരിക്കപ്പെടുന്നു. തന്റെ മനസ്സ് തന്റെ മുഖത്തോട്ട് നോക്കിക്കേ, ഒരു സന്തോഷമുണ്ട്. തന്റെ തന്റെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റം വന്നിരിക്കുന്നു. ആ പ്രാർത്ഥനയാൽ ആ സുവിശേഷകൻ ആ യൗവനക്കാരനെ പാപത്തിന്റെ പെട്ടിയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഇത് കണ്ട ആ ഗുണ്ടകളും ആ ധനികന്മാരായ വ്യക്തികളുമെല്ലാം അത്ഭുതപ്പെട്ടു പോയി. അവർ പറഞ്ഞു, ഇതെങ്ങനെ സംഭവിച്ചു? ഇതാ രാഷ്ട്രീയക്കാരനും ആ വഴി വരുന്നു, ഇതെങ്ങനെ സംഭവിച്ചു? ഞങ്ങൾ എല്ലാവരും ശ്രമിച്ചതാണല്ലോ, താങ്കൾക്ക് എന്തെങ്കിലും അത്ഭുത സിദ്ധിയുണ്ടോ? ആ സുവിശേഷകൻ പറഞ്ഞു, എനിക്ക് അത്ഭുത സിദ്ധിയൊന്നുമില്ല, ഇത് ദൈവത്തിന്റെ കരുണയാണ്. പാപിയെ സ്നേഹിക്കുന്ന ദൈവം ഇന്നും ജീവിക്കുന്നവനാണ്. യേശു ക്രിസ്തുവിലൂടെ നിങ്ങൾക്കും ഈ രക്ഷയും സമാധാനവും സ്വാതന്ത്ര്യവും പ്രാപിക്കുവാൻ കഴിയും. ആ സുവിശേഷകൻ അവർക്കെല്ലാമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും മദ്യപാനത്തിനോ മയക്കുമരുന്നിനോ മറ്റിതര ദുർസ്വഭാവങ്ങൾക്ക്, രഹസ്യ പാപങ്ങൾക്ക് അടിമപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് സ്വയം രക്ഷപ്പെടാൻ കഴിയുകയില്ല. നേർച്ച കാഴ്ചകൾ കഴിക്കുന്നത് കൊണ്ടോ നിങ്ങൾ ധാരാളം തീർത്ഥാടന യാത്രകൾ നടത്തുന്നത് കൊണ്ടോ ഒന്നും രക്ഷ സാധ്യമല്ല. രക്ഷപ്പെടുവാൻ സൃഷ്ടാവായ ദൈവത്തിങ്കിലേക്ക് സൃഷ്ടിയായ മനുഷ്യൻ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ക്ഷമയ്ക്കായി അപേക്ഷിച്ച് മടങ്ങി വരണം. നിങ്ങൾ അതിന് തയ്യാറാണെങ്കിൽ ഈ സുവിശേഷകൻ പ്രാർത്ഥിക്കുമ്പോൾ ആ രക്ഷയുടെ സന്ദേശം സ്വീകരിക്കുന്ന ഈ യൗവനക്കാരെ പോലെ നിങ്ങൾക്കും രക്ഷ പ്രാപിക്കുവാൻ സാധ്യമാണ് എന്ന ആഹ്വാനത്തോടെ ഞങ്ങൾ ഈ തെരുവ് നാടകം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ തുടർന്ന് ഞങ്ങൾ പാടുന്ന ഗാനം ശ്രവിക്കുകയും ഒടുവിൽ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ സഹകരിക്കണം എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ തെരുവ് നാടകം ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. ദയവായി ശ്രദ്ധിച്ചാൽ.
പാപത്തിൽ ജീവിക്കുന്നവനേ, പാപത്തിൽ ജീവിക്കുന്നവനേ, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു. രക്ഷിതാവിനെ കാൺക പാപി, രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ മേൽ തൂങ്ങുന്നു. നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു.
പാപം ഈ ഭൂമിയിൽ ഏറ്റവും മനോഹരമായി ജീവിക്കുവാൻ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മാനവജാതിയുടെ ജീവിതത്തിൽ അശാന്തിയുടെയും അസമാധാനത്തിന്റെയും വിത്ത് വിതച്ച മാരക വിഷയം. അതിൽ നിന്ന് എന്താണ് പരിഹാരം? യേശുവിലൂടെയുള്ള പാപക്ഷമയാണ് ഏക പരിഹാരം. രണ്ടായിരം വർഷം മുമ്പ് കാൽവരി ക്രൂശിൽ സകല മാനവജാതിയുടെയും പാപത്തിന്റെ പരിഹാരത്തിനായി സ്വന്തം ജീവൻ അർപ്പിച്ചു കൊടുത്ത യേശുവിൽ വിശ്വസിക്കുക എന്നതാണ് ഏക പരിഹാരം. മനോഹരമായ സ്കിറ്റ് ശ്രദ്ധിച്ച നിങ്ങളോട് എല്ലാവരോടും ഞങ്ങൾക്കുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. തുടർന്ന് ഒരു മനോഹര ഗാനം കൂടെ നിങ്ങൾക്കായി ആലപിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഗാനത്തിന് ശേഷം ഞങ്ങളുടെ Vice President Lieutenant Colonel V I Luke അവർ മുൻപോട്ട് വന്ന്.